ഈ ട്രേയിൽ കിടക്കുന്നത് എയർ സ്റ്റോണുകളാണ്. നമ്മൾ അക്വേറിയത്തിലും ഫിഷ് ടാങ്കുകളിലൊക്കെ എയറേഷൻ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എയറേറ്ററിൽ നിന്ന് കണക്ഷൻ എടുത്ത് അതിൻ്റെ ഹോസിൻ്റെ അറ്റത്ത് നമ്മൾ ഈ ഒരു എയർ സ്റ്റോൺ കണക്ട് ചെയ്തിട്ടാണ് എയർ വെള്ളത്തിലേക്ക് ഡിഫ്യൂസ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു പെറ്റ് ഷോപ്പ് വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എയർ സ്റ്റോൺ വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ ഈ കാണുന്ന എയർ സ്റ്റോൺ നമ്മൾ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ പുതിയത് വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഈ മോഡൽ തന്നെ വാങ്ങണമെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ നമ്മൾ വില കുറഞ്ഞ ഒരു മോഡൽ കണ്ടു. ആ കാണുന്നതാണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. നേരത്തെ കാണിച്ച വെളുത്ത നിറത്തിലുള്ള ആ ഒരു എയർ സ്റ്റോണിൻ്റെ പ്രൈസ് വരുന്നത് ഏകദേശം ഇരുപത് രൂപയാണ്. എന്നാൽ ഈ കാണുന്ന ബ്ലാക്ക് കളറിലുള്ള എയർ സ്റ്റോണിൻ്റെ പ്രൈസ് വെറും ആറ് രൂപയാണ് വരുന്നത്. ഇത് രണ്ടും തമ്മിൽ നല്ല പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. നമുക്ക് എയർ സ്റ്റോണുകൾ കുറച്ചധികം വേണമായിരുന്നു, ഏകദേശം ഒരു പത്തെണ്ണത്തോളം വേണമായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വില കുറഞ്ഞത് നമ്മൾ മേടിച്ചത്. മാത്രമല്ല നമുക്ക് ഔട്ട്ഡോർ ടാങ്കുകളിലൊക്കെ യൂസ് ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് വില കുറഞ്ഞതിൻ്റെ ആവശ്യമുള്ളൂ. ഈ വീഡിയോയിൽ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് എയർ സ്റ്റോണുകളും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മളിത് മുമ്പ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് തമ്മിലുള്ള വ്യത്യാസം, ഈ രണ്ട് എയർ സ്റ്റോണുകൾ തമ്മിലുള്ള വ്യത്യാസം കൃത്യമായിട്ട് നമുക്കറിയാം. പക്ഷേ അത് നിങ്ങളും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പെറ്റ് ഷോപ്പുകളിൽ നിങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇത്തരത്തിൽ രണ്ട് ടൈപ്പിലുള്ള എയർ സ്റ്റോണുകളൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ആറ് രൂപയുടെ വേണോ അതോ വില കൂടിയ ഇരുപതിൻ്റെ വേണോ എന്നൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ പ്രൈസ് വെറും ആറ് രൂപയായതുകൊണ്ട് തന്നെ ഇത് വളരെ ലോക്കലാണെന്നൊക്കെ വിചാരിച്ച് ഇത് ഒഴിവാക്കുന്നവരുണ്ടാവും. ഞാൻ ആദ്യം അങ്ങനെ ചിന്തിച്ച ഒരാളാണ്. ഞാൻ ആദ്യം ഇരുപതിൻ്റെ മേടിക്കണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ ഒരു ആറ് രൂപയുടെ വാങ്ങിച്ചത്. ഈ രണ്ട് എയർ സ്റ്റോണുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കണ്ടെയ്നറിൽ നമ്മൾ വെള്ളമൊക്കെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എയറേറ്റർ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വീനസ് അക്വയുടെ ടു പോയിൻറ്റ് ഫൈവ് വാട്ടിൻ്റെ എയറേറ്ററാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ഈ ഒരു രണ്ട് എയർ സ്റ്റോണുകളും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് എന്താണെന്നുള്ളത് ഞാൻ പെട്ടെന്നൊന്ന് പറയാം. അതായത് ഇരുപത് രൂപയുടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇരുപത് രൂപയുടെ എല്ലാ ഭാഗത്തുനിന്നും എയർ എയർ നല്ല രീതിയിൽ വരുന്നുണ്ട്, ബബിൾസ് നല്ല രീതിയിൽ വരുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഭാഗത്ത് വരാതിരിക്കുക അങ്ങനെ ഒരു പ്രശ്നമില്ല. എന്നാൽ വില കുറഞ്ഞതിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ചില ഭാഗത്ത് കൂടി ബബിൾസ് വരുന്നില്ല. അതാണ് ഒരു പ്രശ്നം നമ്മൾ കണ്ടത്. പിന്നെ രണ്ടാമത്തെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബബിൾസ് വരുന്നതിൻ്റെ സൈസ്. അപ്പോൾ ഇരുപത് രൂപയുടെ ആണെന്നുണ്ടെങ്കിൽ ബബിൾസ് ചെറിയ ബബിൾസ് ആയിട്ടാണ് അതിൽ നിന്ന് വരുന്നത്. അതേസമയം നമ്മൾ ആറ് രൂപയുടെ ഈ ഒരു ബ്ലാക്ക് എയർ സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ബബിൾസിൻ്റെ സൈസ് കുറച്ച് വലിയ സൈസാണ് വരുന്നത്. അക്വേറിയങ്ങളിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എയർ സ്റ്റോണിൽ നിന്ന് ബബിൾസ് ചെറിയ രീതിയിൽ വരുന്നതാണ് ഏറ്റവും നല്ലത്. കാണാൻ വൃത്തിയും അങ്ങനെ വരുന്നത് തന്നെയാണ്. അതുകൊണ്ട് അക്വേറിയങ്ങളിലൊക്കെ കൂടുതൽ സ്യൂട്ടബിളായിട്ട് നമുക്ക് തോന്നിയത് ആ ഒരു വൈറ്റ് കളറിലുള്ള ഇരുപത് രൂപയുടെ എയർ സ്റ്റോണാണ്. അതേസമയം മറ്റ് ഫിഷ് ടാങ്കുകൾ, അതായത് ഔട്ട്ഡോറൊക്കെ നമ്മൾ പണിയുന്ന സിമൻറ്റ് റിങ്ങുകൾ അല്ലെങ്കിൽ സിമൻറ്റ് ടാങ്കുകൾ, ടാർപോളിനൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ടാങ്കുകൾ, ഏത് തരത്തിലുള്ള ടാങ്കുകളാണെങ്കിലും അക്വേറിയം അല്ലാതെ ഏത് തരത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഫിഷ് ടാങ്കുകളാണ് എന്നുണ്ടെങ്കിലും അത്തരം ടാങ്കുകളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലാക്ക് കളറിലുള്ള ആ ഒരു വില കുറഞ്ഞ എയർ സ്റ്റോൺ യൂസ് ചെയ്യാവുന്നതാണ്. അവിടെയൊന്നും നമുക്ക് എയർ സ്റ്റോണിൻ്റെ ബബിൾസിൻ്റെ സൈസും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് വില കുറഞ്ഞത് തന്നെ അത്തരം ടാങ്കുകളിൽ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ ഡിഫറൻസ് തന്നെയാണ്, ഈ ഒരു എയർ സ്റ്റോണിൻ്റെ എല്ലാ സൈഡിൽ നിന്നും ഈ വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ എല്ലാ സൈഡും ഒരേപോലെ തന്നെ ബബിൾസ് വരുന്നുണ്ട്. എന്നാൽ ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില സൈഡുകളിൽ നിന്നൊന്നും ബബിൾസ് വരുന്നില്ല. കാരണം അവിടെ ഹോൾസ് അടഞ്ഞിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഹോൾസ് അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ചില ഭാഗങ്ങളിൽ നിന്ന് എയർ സ്റ്റോൺ അല്ല എയർ വരാത്തത്. അപ്പോൾ ഇനി നമ്മൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് കളറിലുള്ള ആ ഒരു എയർ സ്റ്റോണാണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു എയർ സ്റ്റോണിൻ്റെ വർക്കിംഗ് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശരിക്കും ക്ലിയർ ആയിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ മറ്റേതും കൂടിയും കാണണം. ഇപ്പോൾ ഇതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ കണക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ബബിൾസ് വരുന്നത് ശരിക്കും ചെറിയ ബബിൾസാണ് വരുന്നത്. ഇതിനേക്കാൾ വലിയ ബബിൾസാണ് ബ്ലാക്കിൽ വരുന്നത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഈ വരുന്ന ബബിൾസിനേക്കാളും വലിയ ബബിൾസാണ് ബ്ലാക്കിന് വരുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ചെറിയ ബബിൾസാണ് വരുന്നത്. കാണാൻ നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരുമാതിരിപ്പെട്ട എല്ലാ സൈഡിൽ കൂടിയും ബബിൾസ് വരുന്നുണ്ട്. ബബിൾസ് വരുന്നുണ്ട് കറക്റ്റായിട്ട് തന്നെ. കാണാനും നല്ലൊരു വൃത്തിയുണ്ട്. അക്വേറിയത്തിലൊക്കെ എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് സൂട്ടബിളായിട്ട് വരുന്നത്. ഈ ഒരു വൈറ്റ് തന്നെയാണ് കൂടുതൽ സ്യൂട്ടബിളായിട്ട് വരുന്നത്. അതുകൊണ്ട് അക്വേറിയം പർപ്പസിനൊക്കെ ഈ ഒരു വൈറ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ പല സൈഡുകളിൽ നിന്നും കാണിക്കാനായിട്ട് ശ്രമിക്കാം. കാരണം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ പെറ്റ് ഷോപ്പുകളിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഈ തരത്തിൽ പല വിലയുടെയൊക്കെ കാണാനായിട്ട് സാധ്യതയുണ്ട്, വില കുറഞ്ഞതും കൂടിയതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും വില എന്തുകൊണ്ടാണ് ഇതിന് വില കൂടുതൽ വരുന്നത്, മറ്റേതിന് വില കുറവ് വരുന്നത്. വേറൊരു കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വൈറ്റ് എയർ സ്റ്റോണിന് നല്ല ഫിനിഷിംഗ് ഉണ്ട്, കാണാനായിട്ട് നല്ല വൃത്തിയുണ്ട്. അതേസമയം ബ്ലാക്ക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബിൽഡ് ക്വാളിറ്റി കുറച്ച് മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ ആ ഒരു ബോഡി തീരെ ഫിനിഷിംഗ് ഇല്ലാത്തൊരു രീതിയിലാണ്. ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതാണ് ബ്ലാക്ക്. ഇതിൻ്റെ ആ ഒരു കണക്ട് ചെയ്യുന്ന ഭാഗത്തും അതുപോലെ തുടക്കത്തിലൊക്കെ ജസ്റ്റ് തീരെ ഫിനിഷിംഗ് ഇല്ല, അതായത് അതിൻ്റെ ആ ഷേപ്പ് പ്രോപ്പറായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് അൺഫിനിഷ്ഡ് ആയിട്ടുള്ള ആ ഒരു സംഭവം നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ അത് ആ ഒരു വിലക്കുറവിൻ്റെ ആ ഒരു ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. ഇത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ബബിൾസ് കുറച്ച് വലിയ സൈസിലാണ് വരുന്നത്. വലിയ ബബിൾസ് വരുന്നത് നിങ്ങൾക്ക് കാണാം. അതായത് ചില ഹോൾസൊക്കെ വലുതാണ്, അതുകൊണ്ടാണ് ബബിൾസ് ഈവൺ ആയിട്ട് വരാത്തത്. മറ്റേതിലെ വൈറ്റിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ബബിൾസും ഏകദേശം ഒരേ സൈസിൽ തന്നെയാണ് വരുന്നത്. ഇതിലെ ഹോൾസിൻ്റെയൊക്കെ സൈസ് വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് പല സൈസിലൊക്കെയാണ് ബബിൾസ് വരുന്നത്.
ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചില ബബിൾസൊക്കെ വലുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, ചിലത് തീരെ ചെറുതായിട്ട് വരുന്നുണ്ട്. അതായത് ഹോൾസൊക്കെ തീരെ അണീവണാണ്, അതായത് ഈക്വൽ ആയിട്ടുള്ള ഹോളുകളല്ല. അതുകൊണ്ടാണ് പലതര പല സൈസിൽ ബബിൾസ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫ്രണ്ടിൽ ആ ഒരു അറ്റ ഭാഗത്തായിട്ട് ബബിൾസ് തീരെ വരുന്നില്ല. ആ ഒരു ഭാഗ ഭാഗത്ത് ഹോൾസ് തീരെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ആ ഒരു ഭാഗത്ത് നിന്ന് ബബിൾസ് തീരെ വരാത്തത്. അപ്പോൾ വില കുറഞ്ഞ ഈ ഒരു എയർ സ്റ്റോണിൻ്റെ നെഗറ്റീവ് സൈഡുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിൻ്റെ ബബിൾസ് പ്രോപ്പറായിട്ട് കറക്റ്റ് സൈസിലല്ല വരുന്നത്, പല സൈസുകളിലായിട്ട് വരുന്നത്. പിന്നെ എയർ സ്റ്റോണിൻ്റെ പല ഭാഗത്തു നിന്നും ബബിൾസ് വരുന്നില്ല, ബ്ലോക്കാണ് ഹോൾസൊക്കെ. പിന്നെ ഫിനിഷിങ്ങിൻ്റെ പ്രോബ്ലം, അതായത് പ്രോപ്പറായിട്ടൊരു ഫിനിഷിംഗ് ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ മൂന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു വില കുറഞ്ഞ എയർ സ്റ്റോണിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും പോസിറ്റീവായിട്ടാണ് നമ്മൾ നേരത്തെ ടെസ്റ്റ് ചെയ്ത വെള്ള നിറത്തിലുള്ള ആ ഒരു ഇരുപത് രൂപയുടെ എയർ സ്റ്റോണിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈസി ആയിട്ട് തീരുമാനിക്കാവുന്നതാണ് ഏത് എയർ സ്റ്റോണാണ് നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ട് വരുന്നത് എന്നുള്ള കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അക്വേറിയങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഇരുപത് രൂപയുടെ എയർ സ്റ്റോൺ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അല്ല, നമ്മൾ പുറമേയൊക്കെ ചെയ്യ കിട്ടുന്ന ചെറിയ സിമെൻറ്റ് ടാങ്കുകൾ, അത്തരത്തിലുള്ള റിങ്ങുകൾ, അത്തരത്തിലുള്ള ടാങ്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വില കൂടിയ ആ ഒരു ഇരുപത് രൂപയുടെ വാങ്ങണമെന്നില്ല. നമുക്ക് ഇത്തരത്തിലുള്ള വില കുറഞ്ഞ എയർ സ്റ്റോണുകൾ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ രണ്ട് എയർ സ്റ്റോണുകൾ തമ്മിലുള്ള വ്യത്യാസം. വില വ്യത്യാസം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു, എല്ലാ ഡിഫറൻസും നമ്മൾ പറഞ്ഞു, നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.